Vaarthakal തുടരുന്നു. പീച്ചാട് പ്ലാമലസിറ്റിക്ക് സമീപം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഏലം കൃഷി ഒഴിപ്പിച്ചു. ഒഴിപ്പിക്കൽ നടപടികളെ തുടർന്ന് പ്രദേശത്തെ കർഷകരും ജനപ്രതിനിധികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അന്യായമായി തങ്ങളുടെ ഏലച്ചെടികൾ വെട്ടി നശിപ്പിക്കുകയാണെന്ന് കർഷകർ പറഞ്ഞു. അതേസമയം മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായുള്ളിടത്താണ് തങ്ങൾ ഒഴിപ്പിക്കൽ നടപടികൾ നടത്തിയതെന്ന് വനംവകുപ്പ് പറയുന്നു.
മൂന്നാർ DFOയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘമായിരുന്നു പീച്ചാട് പ്ലാമല സിറ്റിക്ക് സമീപം ഏലകൃഷി ഒഴിപ്പിക്കൽ നടപടികളുമായി എത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെ എത്തിയ വനപാലക സംഘം ഏകദേശം 20 ഏക്കറോളം സ്ഥലത്തെ ഏലകൃഷി നശിപ്പിച്ചു. കുരിശുപാറയിൽ വനപാലക സംഘത്തിന് നേരെ മുമ്പുണ്ടായ പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. സംഭവമറിഞ്ഞ പ്രദേശത്തെ കർഷകരും ജനപ്രതിനിധികളും പ്രതിഷേധവുമായി എത്തി. ദേവികുളം MLA S Rajendran ഉൾപ്പെടെ സ്ഥലത്തെത്തിയതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടപടി നിർത്തിവെച്ചു. വിഷയത്തിൽ MLA S Rajendran വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനം ഉന്നയിച്ചു.
കുറേ നാളുകളായി ഈ പ്രദേശത്ത് വളരെ സെൻസിറ്റീവായ സങ്കീർണതയുള്ള ഒരു സമീപനമാണ് ഫോറസ്റ്റ് സ്വീകരിക്കുന്നത്. അതേ നിലയ്ക്കാണ് പോലീസും അവരോടൊപ്പം ഒത്താശ ചെയ്യുന്നു. സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായ ഒരു എസ്റ്റേറ്റാണ് ഏറ്റെടുക്കാൻ വന്നിട്ടുള്ളതെങ്കിലും അർദ്ധരാത്രിയിൽ 12-ഉം 1 മണിക്ക് ഫോറസ്റ്റുകാർ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് കൂടി വണ്ടി കടന്നു വരികയും വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഏലച്ചെടികൾ വിളവെടുക്കാതിരിക്കാനുള്ള നിലയിലേക്ക് വെട്ടി അതിന് പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യുന്ന ക്രൂരതയാണ് ഈ കൃഷിക്കാരനോട് ചെയ്തിട്ടുള്ളത്. കോടതി വിധി ഇരിക്കട്ടെ, കോടതി വിധി എല്ലാവരും മാനിക്കണം. പക്ഷേ എന്നിരുന്നാൽ പോലും അർദ്ധരാത്രിക്ക് കാട് വെട്ടി നശിപ്പിക്കാൻ കോടതി പറഞ്ഞ കേസിൽ പോലും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അതിർത്തി തിട്ടപ്പെടുത്തിയതിന് ശേഷം ചെയ്യാം. അങ്ങനെ സംശയമുള്ള അതിർത്തി തിട്ടപ്പെടുത്തപ്പെടാത്ത ഒരു കൃഷി മേഖലയെ ഇങ്ങനെ വളരെ ക്രൂരതയോടുകൂടി ഫോറസ്റ്റുകാർ വെട്ടി നശിപ്പിച്ചത് വളരെ വളരെ അങ്ങേയറ്റം വളരെ മോശമായി പോയി എന്നുള്ള ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്യായമായി തങ്ങളുടെ ഏലച്ചെടികൾ വെട്ടി നശിപ്പിക്കുകയാണെന്നാണ് കർഷകർ പറയുന്നത്.
വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ട് വരുക. ഞങ്ങളുടെ ഈ ഭൂമി വെട്ടി നശിപ്പിച്ചപ്പം സർക്കാർക്ക് എന്ത് കിട്ടി? ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾക്ക് എന്ത് ആനുകൂല്യങ്ങളാണ് ഈ സർക്കാർ തരുന്നത്? ഞങ്ങൾ ഓരോ കൂലിപ്പണിക്കാരും ജോലി ചെയ്ത് ആ വേർവ് ഇതിൻ്റെ ഓരോ തുള്ളി വീണാണ് ഇവർ ഈ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ തോട്ടത്തിലുള്ള ആദായം വെട്ടിക്കളയുമ്പോൾ ഞങ്ങൾ ഈ കൂലിപ്പണിക്കാരെവിടെ പോകും?
അതേസമയം മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായുള്ളിടത്താണ് തങ്ങൾ ഒഴിപ്പിക്കൽ നടപടി നടത്തിയതെന്നാണ് വനം വകുപ്പിന്റെ വാദം. ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടെങ്കിൽ സമർപ്പിക്കുവാൻ ഉടമയ്ക്ക് 2 ദിവസത്തെ സാവകാശം നൽകിയതായി മൂന്നാർ DFO അറിയിച്ചു. ജനപ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഭൂമിയുടെ അതിർത്തി തിട്ടപ്പെടുത്തും വരെ ഇരുവിഭാഗവും ഭൂമിയിൽ പ്രവേശിക്കരുതെന്ന ധാരണപ്രകാരം വനം വകുപ്പും പ്രതിഷേധക്കാരും പ്രദേശത്ത് നിന്നും മടങ്ങി. ദേവികുളം MLA S രാജേന്ദ്രനൊപ്പം മുൻ MLA AK മണിയും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് എത്തിയിരുന്നു. SL Varaj, news bureau, Adimaly.